അല്ലേ ഇരിക്കുന്നേ?
കാലത്തന്നെ ഞങ്ങൾ വണ്ടി ഒന്ന് വട്ടം കറങ്ങിയതാണ്. ഇരിക്കുന്നത് ഇപ്പം എവിടെയാണെന്ന് നോക്കി കണ്ടാ, നല്ല ഐശ്വര്യമുള്ള ചെയറിലാണ്. ഇത്രയും വലിയ ചെയറിൽ ഇരുന്നുണ്ടോടാന്ന് ചോദിക്കും. നിങ്ങൾ ഇരുന്നുണ്ടാ? ഇത്രയും വലിയ ചെയറിൽ ഇരുന്നുണ്ടാ? ഞാൻ ഇരുന്നുണ്ടാ? കാണടാ പിള്ളേരെ,
ഇപ്പൊ ചിരിക്കുന്നു,
സ്വന്തം ഞാൻ വാടകയ്ക്ക് മേടിച്ച വണ്ടിയാണത്. എനിക്ക് പല പല വണ്ടികളുണ്ടാ, നോക്ക്. എനിക്ക് ഇഷ്ടം പോലെ വണ്ടികൾ കിട്ടും. കണ്ട, അതിലൊരു വണ്ടിയാണിത്. ചക്രമുണ്ട് കണ്ട, അത്രയും വലിയ ചക്രം ഉണ്ടോടാ? അങ്ങനൊക്കെ ചോദിക്ക്. അതൊക്കെയാണ് ട്രെൻഡ്. ഡോക്ടർ 9 മണിയാകുമ്പോൾ വരുള്ളൂ കേട്ടോ. സമയം 8:45
ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കുന്നത്. കുറച്ച് മുമ്പ് വരെ കരച്ചിലായിരുന്നു.
യെസ്, ഇപ്പൊ കാലിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്.
കാലൊക്കെ പൊന്തൻകാലായി ഗൈസ്.
ചെറിയ സ്ക്രാച്ച് ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ചെറിയ സ്ക്രാച്ച് ഉണ്ട്. അപ്പൊ എനിക്കിപ്പോ ശരിയാട്ടോ.
പക്ഷെ അത് അവർക്ക് നമ്മൾ കാഷ്വൽ ഡോക്ടറെയാണ് കാണിച്ചത്.
എനിക്ക്
അപ്പോൾ കാഷ്വൽ ഡോക്ടർ ഇങ്ങനെ ഡോക്ടർക്ക് അയച്ചു കൊടുത്തപ്പോൾ ഡോക്ടർക്കൊരു ഡൗട്ട് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് ഡയറക്റ്റ് കാണണം എന്നാണ് പറഞ്ഞേക്കുന്നത്.
അത് ഈ വിരലിന്റെ അവിടെ ചെറിയൊരു
അപ്പോൾ എന്തായാലും ഡോക്ടർ വന്നിട്ട് ഡയറക്റ്റ് കാണട്ടെ. ഞങ്ങൾ എക്സ്റേ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എക്സ്റേ ഒക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
ഞാൻ കിടന്നപ്പോ ഞാൻ വിചാരിച്ചിട്ട് വലിയ പ്രശ്നമൊന്നും പറ്റിയിട്ടില്ലെന്ന്. പക്ഷെ ഞാനിപ്പോ ജസ്റ്റ് ഒന്ന് എണീറ്റ് ടോയ്ലറ്റ് വരെ ഒന്ന് പോയി. അപ്പൊ ഒറ്റയ്ക്ക് ഞാൻ എന്റെ ബലം പിടിച്ച് ആരുടെ സഹായം ഇല്ലാണ്ട് പോയി. അപ്പൊ അങ്ങനെ പോയിട്ട് തിരിച്ചു വന്നപ്പോ എനിക്ക് നടക്കാൻ വയ്യ, ഭയങ്കര അവസ്ഥ.
ഈ സമയത്ത് നമ്മൾ ബസ് കയറേണ്ട സമയമാണ്. എല്ലാം റെഡിയാക്കി ഒരുക്കി പറക്കി വെച്ചാർന്നതാണ് ഞങ്ങൾ.
ഞാൻ സത്യത്തിൽ ആ കുഞ്ഞുങ്ങളുടെ ബാഗ് കൊടുക്കാൻ വേണ്ടി പോയതാട്ടോ, അതും നടന്നില്ല.
കാലത്ത് തന്നെ DTDCയുടെ ഫ്രണ്ടിൽ കൊണ്ടുവച്ചിട്ട് ആള് വേഗം വരാമെന്ന് വിചാരിച്ച് പോയതാ. അപ്പം ആളെന്നോട് പറഞ്ഞു, ഇന്നലെ ഒരു ഡയലോഗ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലത്തെ ഡയലോഗ് അമ്മൂന് ഓർമ്മയില്ല.
അതെ,
എന്തിട്ടാ
ഒരു പോറല് പോലും പറ്റി.
പോറലല്ല, എന്നോട് പറഞ്ഞിരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇത്രയും നാളായിട്ട് വണ്ടി വന്ന് എനിക്ക് യാതൊരു പ്രശ്നം എനിക്ക് പറ്റില്ല. അത്രയും കെയർ ചെയ്തിട്ട് ഞാൻ കൊണ്ടു നടന്നാണെന്നാണ് പറഞ്ഞത്.
അതേതാ പോറല് പോലും പറ്റി.
കെയർ ചെയ്തിട്ട് അത് ഞാനത് പറഞ്ഞു, ഞാനെന്ന് ഇന്നലെ പറഞ്ഞു, ആ ശരിയാണല്ലോ, ശരി അല്ല ശരിയാണല്ലോ എന്ന് ഞാനും വിചാരിച്ചു.
നല്ല കെയറിങ് ആ വാഴക്ക് അറം പറ്റിന്ന് തോന്നുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ അല്ല, ഉറങ്ങി. കാലത്ത് എണീറ്റപ്പോ അമ്മയുടെ ഒരു നൊലോളിയുണ്ട്. അയ്യോ അയ്യോ അയ്യോ, എന്തോടി എന്തോടി എന്ന് പറഞ്ഞു.
അമ്മ
ഇവളാണെങ്കിൽ എന്നെ പുറത്തുനിന്ന് പൂട്ടിയിട്ടിട്ട് പോയി ഡോറ്.
ഞാൻ വിചാരിച്ചു ഗൈസ് കൊച്ചുറങ്ങല്ലേ, ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് ചെയ്ത.
ആ ആ അപ്പൊ ഇപ്പൊ എന്തായി?
ഞാൻ വീണ് വണ്ടി എന്റെ ദേഹത്ത് കിടക്ക, എനിക്ക് അനങ്ങാൻ പറ്റില്ല. ഞാൻ വിച്ചു വിച്ചു എന്ന് വലിയ പോയി കാറുവാ. നാട്ടുകാർ ഓടിക്കൂടിയിട്ട് മിച്ചം ഓടിക്കൂടിയില്ല.
പട്ടി മറ്റേ അല്ല, പട്ടി വേറൊന്നും വിചാരിക്കരുത്.
ഓളിയിരുന്നവിടെ
പട്ടി വെളിക്കിരിക്കാൻ പോയി കഴിഞ്ഞാൽ കാലുകൊണ്ട് രണ്ട് മാന്ത് മാന്ത് അതേപോലത്തെ നാലഞ്ച് പാടുകൾ അവിടെ ഉണ്ട്. അല്ലാണ്ട് വണ്ടി വീണ വേറൊരു പാടുകളും കാര്യങ്ങളും ഞാൻ കണ്ടിട്ടില്ല.
വണ്ടിക്കൊന്നും പറ്റിയില്ല,
വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല. വണ്ടി ചെളിയിൽ കുത്തിയേ
മൊത്തം പരിക്കേൽക്കാം.
ഫുൾ ഡാമേജ് അമ്മുവിന് പറ്റിയിട്ടുണ്ട്.
ഫുൾ ഡാമേജ്.
കൈ പൊട്ടിയിട്ടുണ്ട്.
ഈ വിരലിനും എന്തോ ഡാമേജ് ഉണ്ട്, എന്താന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
അയ്യോ, ആ സ്വർണ്ണമൊക്കെ ഉണ്ട്.
എനിക്ക് അനക്കാൻ വയ്യ, ഭയങ്കര വേദന, നീര് വെക്കുന്നുണ്ട്.
കൈ നീരുണ്ടോ?
അപ്പൊ ഞാൻ മോതിരം ഊരിട്ടത്, മോതിരം ഊരിട്ടത് വേദന എടുക്കുന്നത്. പക്ഷെ ഇതൊന്നും ഞാൻ പറഞ്ഞില്ല. ഇതൊക്കെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഞാൻ അഡ്മിറ്റ് ആവേണ്ടി വരും. കണ്ടിട്ട് പോവാ.
അമ്മ കുടുക്കത്തെ നൊലോളിയായിരുന്നു. എണീക്കടി എന്ന് പറഞ്ഞപ്പോ തുടങ്ങി നൊലോളിക്ക്. ഛർദ്ദിക്കാൻ വന്ന ആള് വീണ് ഛർദ്ദിക്കാനും ഒക്കെ വന്ന് ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു കേട്ടോ.
ഭയങ്കര അവസ്ഥയായിരുന്നു കേട്ടോ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ, അല്ല വീണിട്ടുണ്ട് പണ്ട് എനിക്ക് ബൈക്കിൽ നിന്ന് കൊക്കയിലോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അത് നിൽക്കും പോലെ പറ്റി.
അത് ഇത്രയും പറ്റിയിട്ടില്ലല്ലോ. അതെ
കൊക്കയിലോട്ടാണ് പോയത്, അല്ലാണ്ട് റോഡിലല്ല.
അതെ, ഇത് രണ്ടാമത്തെ അറ്റംപ്റ്റ് ആയില്ലേ, കുഴപ്പമില്ല.
രണ്ടാമത്തെ ദൈവമേ.
ഞാൻ പോയത് വീണ പാടുകളൊന്നും ഇല്ല.
പക്ഷെ വണ്ടി ഞാൻ സ്റ്റാർട്ടാക്കിയിട്ട് കൂടി ഇല്ലായിരുന്നു. വണ്ടി ചെരിഞ്ഞതാണ് എൻ്റെ ദേഹത്തോട്ട്. തിരിച്ചപ്പം കാല് സ്ലിപ്പായി പോയി. വിച്ചുവിന്റെ ചെരുപ്പായിട്ടുണ്ട്.
എൻ്റെ ചെരുപ്പ് മറ്റേ ചെരുപ്പിന് അടിയിൽ ഗ്രിപ്പില്ലാന്ന് കണ്ടറിഞ്ഞൂടെ
ആ മേലാക്കി ഇങ്ങനത്തെ സാധനം പിടിച്ചേക്ക്
നിനക്ക്? ഇതെങ്ങാനും ഇങ്ങോട്ട് പൊക്കൂടിയായിരുന്നു.
മണ്ടത്തരമായി പോയി. എനിക്ക് ആ കുഞ്ഞുങ്ങളുടെ ബാഗ് ചെളിയിൽ വീണ്, എനിക്ക് അതാ വിഷമായത്.
ആ കുഴപ്പമില്ല, അത് നമുക്ക് റെഡിയാക്കാം.
ഒരു സൈഡ് അത് നമുക്ക് തുടച്ചെടുക്കാമായിരിക്കും അല്ലേ?
ആ കുഴപ്പമില്ല. നല്ല കാര്യം ചെയ്യാൻ പോയത് കാലത്ത് തന്നെ.
അയ്യോ,
ഞാനിതേപോലെ പണ്ട് നല്ലൊരു കാര്യം ചെയ്യാനായിട്ട് പോയിണ്ടായിരുന്നു. അന്ന് ഞാൻ പോയത് കനാലിലേക്കായിരുന്നു. പണ്ട് ഞാൻ നല്ല കാര്യം ചെയ്യാനായിട്ട് വണ്ടി എടുത്ത് ഹോസ്പിറ്റലിൽ പോയതാ.
ഞാനിവിടെ ഇരുന്ന് കരഞ്ഞപ്പോ
അല്ല സോറി, ഹോസ്പിറ്റലിൽ നിന്ന് വണ്ടി എടുത്ത് അമ്പലത്തിൽ പോയതാ നല്ല കാര്യത്തിന്. പക്ഷെ പോയത് മറ്റേ കനാലിലായിരുന്നു. കനാലിലാണെങ്കിൽ അന്ന് നിറച്ച് വെള്ളം,
ഞാനിപ്പം ഇപ്പൊ തന്നെ ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ പറഞ്ഞ് കരയുവാട്ടോ. കാരണം എനിക്ക് നല്ല വേദനയുണ്ട്. ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ചിരിച്ച് നിൽക്കുന്ന നിങ്ങൾ മൈൻഡ് ആകണം, നല്ല വേദനയുണ്ട്. അപ്പൊ ഞാൻ ഓരോന്നും പറഞ്ഞ കാലത്ത് വിച്ചു പറയാം, അപ്പൊ ഇതൊക്കെ എന്ത്, ഞാൻ വീണപ്പോ എന്നെ എന്താ എവിടെയായിരുന്നു കാല് പൊള്ളിയത്?
കാല് സൈലൻസർമാര് കാല്
നോക്ക്, വല്ല വരയും പുള്ളിയൊക്കെ തെറ്റിയിട്ടുണ്ടോന്ന്. ഇത് എന്റെ കാലല്ലടേ, ഇത് വേറെ ആരുടെയോ കാലാണ്.
അതെ
ഇനി മേലാക്ക് എന്റെ കൂടെ ആശുപത്രി വന്ന് നിന്നെ ഞാൻ ഇടിച്ചു കൊല്ലും. പോരുന്ന വഴി തൊട്ട് വിച്ച് പറയുന്നുണ്ടോ അമ്മ ഇതൊക്കെ എന്ത്, ഇനി ഇത് സ്ഥിരമായി കിടക്കുന്നല്ലോ.
അതെ, ആദ്യത്തെ പ്രാവശ്യം കുഴപ്പമുണ്ടാവുള്ളൂ, ഹോസ്പിറ്റലൊക്കെ വന്ന് അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ പ്രാവശ്യം തൊട്ട് ശീലാക്കും. പിന്നെ അത് നമ്മൾ മൈൻഡ് ചെയ്യാൻ പോയില്ല, ഒടിഞ്ഞാലും അതും കൊണ്ട് നടക്കും. 5 ദിവസം കഴിയുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടിരുന്നാൽ മതി ആ രോഗത്തെ. അപ്പം അവർക്ക് തന്നെ നാണക്കേടായിട്ട് ഈ പിശാച് ആശുപത്രിയിലൊന്നും പോവില്ല, നമുക്ക് തന്നെ മാറ്റിയേക്കാം, അല്ലെങ്കിൽ നമ്മളെന്നെ കൊണ്ടു നടക്കണമെന്ന് വിചാരിച്ചിട്ട് സാധനം ശരിയാവും.
ഞാനൊക്കെ അങ്ങനെയാ.
ഞാൻ ഇത്രയും നേരം ബെഡിൽ കിടന്ന് കരച്ചിലും പേക്കലൊക്കെ എന്നിട്ട് ഇപ്പൊ വിച്ചു വന്നിട്ട് എന്റെ ഡയലോഗ് അടിച്ചപ്പോ എന്റെ കരച്ചിലും പോയി വേദനയും പോയി.
അതല്ല രസം, വീൽ ചെയറിൽ ഇരുത്താൻ വേണ്ടി ഇരുത്തിയപ്പോ കാലുമൊക്കെ കയറി ചവിട്ടിക്കുന്നു. ഉള്ള കാല് വേദന ഉള്ള കാലം എന്തിടി എന്തിടി
കാലേന്ന് വേറ ആ കാലത്ത് തന്നെ കയറി ചവിട്ടി പിടിച്ചിരുന്നു ആ ചേട്ടൻ എന്റെ പൊന്നു മോനെ കൊല്ലാതെ.
ബാഗ് അതല്ല, ബാഗ് കാര്യങ്ങളൊക്കെ സെറ്റായി പോവാനായിട്ട് വണ്ടി പറയാൻ നാല് ബാക്കിയാണ്. ആ സമയത്ത് വിളിച്ച് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതാ. എന്തായാലും വണ്ടി അല്ല, അതല്ല, നമുക്ക് ചാലക്കുടിക്ക് പോകാനായിട്ട്.
ഇവിടുത്തെ വണ്ടി അമ്മാവനോട് പറഞ്ഞിരുന്നു. ആ ആ ആ
അപ്പൊ വണ്ടി പറയാൻ ഞാൻ ഓട്ടോറിക്ഷ പറയാനായിട്ട് സുഹേലിന്റെ വായിക്കണം. എന്തായാലും വണ്ടി വിളിച്ചിട്ടായി വീട്ടിലേക്ക് വരാനായിട്ട് ഓട്ടോറിക്ഷ വിളിച്ച് വന്നേ. എന്തായാലും നന്നായി.
ഓട്ടോറിക്ഷയിൽ നമ്മള് വേദന എടുത്ത് കരയുമ്പോ ഇതൊക്കെ എന്താ മുനി ശീലമായിക്കോളത് ആണോ?
ഇനിയിപ്പോ പ്ലാസ്റ്റർ ഇട്ട് തരും. പ്ലാസ്റ്റർ ഇട്ട് തന്നു കഴിഞ്ഞാൽ ഒരു മാസം ഇങ്ങനെ ഇരിക്കാം.
അമ്പോ ഇത് എനിക്ക് അനക്കാൻ വയ്യ കേട്ടോ, സീരിയസ് ആയിട്ടോ. ഭയങ്കര വേദന എനിക്ക് നിലത്ത് കാല് കുത്തും ഈ തള്ളവരലൊക്കെ അനക്കുമ്പത്തേക്കേ ഒരവസ്ഥ. അതുകൊണ്ട് തന്നെ വിശന്നിട്ടും വയ്യടാ, ചാവാറായി വിശന്ന്.
എനിക്കുണ്ട് എനിക്കുണ്ട് പക്ഷെ
നെഞ്ചൊക്കെ എരിയുന്നു. നെഞ്ചൊക്കെ എരിയുന്നു. എന്തിനാണോ ട്രിപ്പ് ഇട്ടിട്ട് നല്ല കുത്ത് കിട്ടി കേട്ടോ. പക്ഷെ ചേച്ചി ആ നേഴ്സ് ചേച്ചി പാവമായിരുന്നു.
പെയിൻ കൂടുതലായിരുന്നു. പെയിൻ അപ്പം അതിന് വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ ചെയ്തായിരുന്നു. പെയിൻ്റെ ഇഞ്ചക്ഷൻ ചെയ്തായിരുന്നു.
ഇഞ്ചക്ഷൻ ആരും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചേച്ചി ഇനി ആ വേദന കൂടെ താങ്ങാൻ എനിക്ക് വയ്യ, വേണ്ടാന്ന്.
പിന്നെ ഒരു ക്യാൻ പിന്നെ ഒരു ക്യാനിലിട്ടുണ്ടായിരുന്നു.
ഓക്കെ, അപ്പൊ ടോക്കണൊക്കെ ഓരോരുത്തർത്ത് വിളിച്ച് തുടങ്ങി അല്ലേ?
യെസ്, ഈ സ്ഥാനത്തിരിക്കുന്നത് വേറെ ആളാണ്. പക്ഷെ ഞാനാണ് ഇപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ ഇരിക്കുന്നത്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ആളെ നമുക്ക് നാളെ കാണിക്കാം. നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. അപ്പോ അതുകൊണ്ടാണ് ഞാനിവിടെ ഇരുന്നത്. നാളത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കാര്യമല്ലോ. ഇന്നലത്തെ കാര്യങ്ങളൊക്കെ ഇന്ന് പറഞ്ഞില്ലെങ്കിൽ നാളത്തേക്ക് വെച്ചിട്ട് എന്ത് കാര്യം?
ഒരു കാര്യം
ഒരാഴ്ച കഴിഞ്ഞ് ഇപ്പൊ ഇന്ന് നടന്ന കാര്യം ഒരാഴ്ച കഴിഞ്ഞ് പിന്നെ അത് ആ കാര്യം ആളുടെ അടുത്ത് പറയാനുള്ള അർത്ഥമില്ല. അന്ന് അവിടെ കഴിഞ്ഞു, അത് വിട്ടു. പക്ഷെ ഇത് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്. ആളുമുണ്ട് ബാക്കിൽ കേട്ടാ. ആളിങ്ങനെ ഇരിക്കുകയാണ്. ആളുടെ കാര്യങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ നമ്മൾ ചിരിയും കളിയും വർത്താനായിരുന്നു കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഒരാള് പരമാവധി ഡിപ്രഷനിൽ നിൽക്കുമ്പോൾ നമ്മളെ എന്താ പറയാ, ഒന്നും കൂടെ അത് കയറ്റി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഡിപ്രഷനിലേക്ക് പോവുള്ളൂ. കാര്യം വേറെ ഒന്നുമല്ല, വീട് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് പരിപാടിയെ കാണിച്ച്, എന്തിട്ടിനെ കാണിച്ച്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ചു പിന്നെ വിഷമാവുള്ളൂ. അതാണ് പറഞ്ഞേ.
ഓൾറെഡി പാനിക് ആയിട്ടായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അപ്പൊ നമ്മളെ ഒന്നുകൂടെ തളർത്തി കഴിഞ്ഞാ
അപ്പൊ അതാ ഞാൻ പറഞ്ഞേ, ഞാൻ അമ്മൂനോട് പറഞ്ഞത് ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, ഇതൊക്കെ സ്വാഭാവികം, ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ, ഇതൊക്കെ ട്രെയില്, ഇതൊക്കെ ട്രെയില് അത് പറഞ്ഞു.
നിന്റെ കാര്യം നാക്ക്
അതിന്റെ തലേദിവസം ഒരാളുണ്ട്, തലേദിവസം എന്നോട് ഒരു ഡയലോഗാണ്.
ഇങ്ങനെ തന്നെ ഇരുന്നാ പറഞ്ഞെ, ഇങ്ങനെ തന്നെ ഇരുന്നാ പറഞ്ഞെ.
അതെന്തുകൊണ്ടാ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. കൈയാണ്, കൈ ഇതിന്റെ ഉള്ളില് എൻ്റെ വണ്ടി ഒതുങ്ങും.
അങ്ങനെ എനിക്ക് എവിടെ വണ്ടി കൊണ്ടുപോകണമെന്നുണ്ടെങ്കിലും എൻ്റെ ഈ കൈയുടെ ഉള്ളിൽ ഒതുങ്ങും ഇങ്ങനൊക്കെ പറഞ്ഞ ആളാ.
വിച്ചു
പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോ കാണുന്നത് അയ്യോ. ഞാൻ ഫസ്റ്റ് പറഞ്ഞതാ.
ഛർദിയും കൊക്കലും.
ഇന്നലത്തെ എന്തെല്ലാം ഡയലോഗുകളായിരുന്നു. അമ്പും വില്ല്, മലപ്പുറം കത്തി.
വിച്ച് ഞാൻ ഓട്ടോയിലൊക്കെ ഇരുന്ന് ഭയങ്കരമായിട്ട് കരയാ. അപ്പൊ ഞാൻ ഇരുന്ന് കരയാ. അപ്പൊ വിച്ച് പതുക്കെ എന്നോട് വന്നിട്ട് ചോദിക്കണേ, കയ്യിലെന്തേ വണ്ടി ഒതുങ്ങിയില്ലേ, ഇന്നലെ എന്തൊക്കെയായിരുന്നു ഡയലോഗ്. പിന്നെ അങ്ങ് കളിയാക്കി തുടങ്ങിയിട്ട് അപ്പം ഓൾറെഡി ഞാൻ പാനിക് ആയിരുന്നു. കാര്യം വിച്ചു എന്ത് പറയും, വണ്ടി പൊന്നു കണക്ക് വിച്ചു കുഞ്ഞുങ്ങളെ പോണക്ക് സൂക്ഷിക്കുന്ന വണ്ടിയൊക്കെ.
അല്ല, നമ്മള് സമാധാനിപ്പിക്കണം. നമ്മള് ഒരിക്കലും ടെൻഷൻ ആക്കരുത്. അത് സാരില്ലേ പോട്ടെ എന്ന് പറഞ്ഞാലും അവർക്ക് ആ ഒരു മനസ്സിലാകെ കിടക്കും. ചിരിപ്പിക്കാൻ നോക്കുക. എൻ്റെ ഒരു തിയറി അങ്ങനെയാ. അതൊക്കെ കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞു, വരാനുള്ളത് എന്തായാലും വന്നു. ഇപ്പൊ നമ്മളത് പറഞ്ഞുകൊണ്ടിരുന്നിട്ടൊരു കാര്യമില്ല. അപ്പൊ പരമാവധി ചിരിക്കുക. ചിരിക്കും തോറും നമ്മുടെ ടെൻഷൻസ് ഒക്കെ കുറയും.
ഇനിയിപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കാം ഗൈസ്. എന്തായാലും നാളത്തെ വീഡിയോക്കകത്ത് ബാക്കിയുള്ള
അതാണ് ഇനി ഇവിടെ ഇരിക്കുക. നാളത്തെ വീഡിയോക്കകത്ത് നമ്മൾ പറയുന്നതായിരിക്കും എന്താണ് കാര്യങ്ങൾ എന്നുള്ളത്. പിന്നെ നമുക്ക് പറയാനുള്ള ഒരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതാണ് ഏറ്റവും വലിയ മെയിൻ കാര്യം, നമ്മുടെ ഇന്നലത്തെ കമന്റ്.
വീഡിയോയിലെ കമന്റ്
യെസ്, വീഡിയോയിലെ കമന്റ് അതെന്താണെന്നുള്ളത് നിങ്ങൾക്കറിയോ?
ഒരാൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അവര് നല്ലതായിട്ട് ഇട്ടതാണോ അതോ മോശമായിട്ട് ഇട്ടതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അതിനകത്തൊക്കെ നമ്മളെ കൊള്ളിച്ച വർത്താനം പറഞ്ഞോണ്ടിരുന്നേ.
അല്ല, നമ്മൾ ഒരിക്കലും നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല നമ്മൾ ആ ഒരു കാര്യം പറഞ്ഞത്. നമ്മൾക്ക് ആവശ്യമില്ല ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തുടക്കം മുതൽ അവസാനം വരെ നമുക്ക് എല്ലാ വീഡിയോക്കകത്തൊരു 5 മിനിറ്റ് ഇരുന്നിട്ട് ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങൾക്ക് ഇത്തിരി എന്താ പറയുക, ഞങ്ങൾ മിഡിൽ ക്ലാസ് ഫാമിലിയാണ്, ഞങ്ങൾക്ക് അരി മേടിക്കാൻ കാശില്ല, ചോറിന്നാൻ കാശില്ല എന്ന് പറഞ്ഞിരിക്കണതല്ല ഞങ്ങളുടെ ഒരു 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 ഞങ്ങൾ ഇന്ന് വരെ അത് പറഞ്ഞിട്ടില്ല. ആകെ 2 പ്രാവശ്യം കണ്ട് നമ്മൾ ആ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേണ്ടിയിട്ടല്ല, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്.
മറ്റുള്ളവർ
നിങ്ങൾ വിചാരിക്കും നമുക്ക് വേണ്ടിയിട്ടാണ്, ഒരിക്കലും അല്ല. നമ്മൾ ഇന്നേ വരെ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ
വന്ന കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബർമാരെ വിശ്വസിക്കരുത്, അവരുടെ അക്കൗണ്ടിലോട്ട് പൈസ ഇടരുത്. നമ്മുടെ ഇന്നലത്തെ വീഡിയോക്കകത്ത് എവിടെയും നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇടാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
പിന്നെ പറഞ്ഞേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് അവ മറ്റേ ആ ചേച്ചിയുടെ അക്കൗണ്ടിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. നല്ലൊരു കാര്യമാണ്, ശരിയാണ്. പക്ഷെ നമ്മക്കാരെയും
ഈ പെൻസിലും റബ്ബറും സ്കെയിലും സ്കൂൾ ബാഗൊക്കെ നമുക്ക് കിട്ടിയിട്ട് എന്തിട്ടാ? റേഷൻ കടയ്ക്ക് കൊണ്ടുപോകാനതുകൊണ്ട് അരി മേടിക്കാനായിട്ട്.
അതെ
അല്ലെങ്കിൽ ഇവരുടെ വർത്താനം കേൾക്കും.
നമ്മുടെ
പിന്നെ ഒരാൾ വന്ന് കമന്റ് ഇട്ടാണ്, പൈസ ഞാൻ അയച്ചിട്ടുണ്ട് ഒരു 1000 രൂപ.
കുത്തി കുത്തി
എവിടെ അയച്ചിട്ടുണ്ട്?
അയച്ചിട്ടില്ല കേട്ടോ, നമുക്ക് അയച്ചിട്ടില്ല.
എവിടെ അയച്ചിട്ടുണ്ട്? ഇല്ല, നമുക്ക് അയച്ചിട്ടില്ല. നമുക്ക് ആകെ 2 പേരെ അയച്ചിട്ടുള്ളൂ.
അയക്കാം എന്നാണോ ഇനി ആൾ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. ചിലപ്പോ നല്ല മനസ്സുകൊണ്ട് അയക്കാം എന്നായിരിക്കും.
എനിക്കറിയില്ല.
പിന്നെ ഞാൻ അതിന് ഏത് അക്കൗണ്ടിലോട്ട് അയച്ചതെന്ന് ചോദിച്ചിട്ടൊന്നും റിപ്ലൈ അതിന് വന്നിട്ടില്ല.
ഇപ്പൊ എന്ത് മനസ്സോടു കൂടിയാണെങ്കിലും നമുക്ക് വന്നിട്ടില്ല. നമുക്ക് വന്നേക്കുന്നേ എടുക്കാൻ പറ്റിയിട്ടില്ല.
നമുക്ക് പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഓയിലിന്റെ ഫോൺ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോ ഒരു അങ്ങനത്തെ എടുക്കാൻ പറ്റിയ ഒരു അവസ്ഥയല്ല. അതുകൊണ്ടായിരുന്നു നമ്മൾ ഭയങ്കര തിരക്കായിരുന്നു 2 ദിവസമായിട്ട്. അത് വേറെ ഒന്നുകൊണ്ടല്ല തിരക്ക്, നിങ്ങൾ ഫ്രണ്ടിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ അതിന്റെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ നടക്കായിരുന്നു. പുറമെ പറയുമ്പോൾ ഞങ്ങൾ ചിരിച്ചു കളിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഉള്ളിൽ ടെൻഷൻ ഉണ്ട്. പക്ഷെ ഞാനത് മറ്റുള്ളവരെ ആരും അറിയിക്കില്ല. കാര്യം എന്ന് വെച്ചാൽ ഞാൻ ചിരിച്ചു കളിച്ച് ഞാൻ നടക്കാറുള്ളൂ. മനസ്സിലുള്ള വിഷമം മനസ്സിലിരുന്നോട്ടെ, യാതൊരു കുഴപ്പമില്ല.
രണ്ടുപേര് നമുക്ക് പൈസ അയച്ചിട്ടുണ്ട്. ഒന്ന് അഞ്ജു എന്ന് പറഞ്ഞൊരു ചേച്ചിക്കുട്ടിയും ഒന്ന് ഡേനാസുൻ എന്ന് പറഞ്ഞ ചേച്ചി.
ആ രണ്ട് ആ
ചേച്ചി രണ്ടുപേരും കൂടെ 12,000 രൂപ എടുത്ത്, 2000 1500 രൂപ
അത് വേണമെങ്കിൽ അത് അവര് വേണമെങ്കിൽ അവർക്ക് അയച്ചിട്ട് അവർ വേണമെങ്കിൽ മേടിക്കുന്ന കാര്യങ്ങളുടെ ലിസ്റ്റ് ഇട്ട് അവര് എമൗണ്ട് തരാന്ന് പറഞ്ഞിരുന്നു.
ആ തരാന്ന് പറഞ്ഞു.
പക്ഷെ എന്തിനത് എന്നാ അങ്ങനെ ചെയ്യുന്നതിന് എന്ത് കാര്യം?
പക്ഷെ അത് തരും എന്ന് തന്നെ അവർ സ്റ്റാൻഡിൽ, ആ ഒരു സ്റ്റാൻഡിൽ ആ കുഞ്ഞുങ്ങളും അജിത ചേച്ചി ഉറച്ചു നിൽക്കുകയാണ്.
ആ
അത് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നി ചേച്ചി, നിങ്ങൾക്ക് എന്താണോ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളത് അത് മേടിച്ചോട്ടെ.
അത് ആവശ്യമുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേടിച്ചു. അല്ല ഇന്ന കാര്യങ്ങളൊക്കെ മേടിച്ചു, അതിന്റെ ബില്ല് തായോ അത് തായോ, അതിന്റെ ആവശ്യമില്ല. നമ്മളിപ്പോ ഒരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുത്തു, അവർക്ക് അത് ഇഷ്ടമുള്ളത് എന്താണോ അവർ ചെയ്തോട്ടെ.
പക്ഷെ എന്നോട് അജിത ചേച്ചി പറഞ്ഞേക്കുന്നത് വീഡിയോയിൽ കാണിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. വീഡിയോയിൽ അങ്ങനെ ആരെയും പറ്റിച്ചിട്ടൊന്നും നമുക്ക് വേണ്ട, നമ്മൾ പറ്റിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ചെയ്തത്, അത് നീ വീഡിയോ കാണിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇന്ന് കുഞ്ഞുങ്ങൾ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നില്ല, ഭയങ്കര മഴ കാര്യങ്ങളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് എന്നെ ഓരോരോ അപ്ഡേഷനും അറിയുമ്പോ എനിക്ക് സങ്കടം വരും കേട്ടോ.
അല്ല, ഒരിക്കലും ഒരിക്കലും നിങ്ങൾ ഒരു കാര്യം പറയുമ്പോൾ അതിനിട്ട് വലിച്ചു നീട്ടരുത്.
ദൈവം എന്നോട് ഇതൊക്കെ എന്തിനാ പറയുന്നേ? അതാണ്,
ദയവ് ചെയ്ത് അങ്ങനെ ചെയ്യരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ അവസ്ഥ അതെന്താണ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
സഹായിക്കാൻ പറ്റുന്നവരാണെ സഹായിക്കുക, ഇല്ല വിട്ടേക്കുക.
അല്ല അങ്ങനെയല്ല, നിനക്ക് പറയട്ടെ മോ, മറ്റുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അവരെ ഒരുപാടിട്ട് വലിച്ചഴപ്പിക്കരുത് ദൈവത്തെ ഓർത്ത്.
അതെ,
ദൈവത്തെ ഓർത്ത് അങ്ങനെ ചെയ്യരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്താൽ മതി, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട, ഒരു കുഴപ്പമില്ല,
സഹായിച്ചാൽ വേണ്ട. മറ്റുള്ളവര് തരുന്ന സഹായം കൂടെ തല്ലിക്കെടുത്താൻ വേണ്ടി നോക്കരുത്.
ചെയ്യരുത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് ഇപ്പൊ ബുദ്ധിമുട്ടാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൂടെ കൈ പിടിച്ച് കഴിഞ്ഞാൽ അവർ കയറി പോരും.
അതെ,
അപ്പൊ അതിന് തടസ്സം നിൽക്കാണ്ട് ഒന്ന് ദയവ് ചെയ്ത് വലിച്ചഴിക്കാണ്ടിരിക്കാൻ നോക്കുക മാക്സിമം.
ഇപ്പോഴും രണ്ട് കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ മാത്രമേ നടന്നിട്ടുള്ളൂ. ബാക്കിയുള്ള രണ്ട് കുഞ്ഞുങ്ങളും കൂടെ ബാലൻസ്. അപ്പൊ അവർക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്ന് ആലോചിച്ചിട്ടാണ് ഞാൻ നടക്കുന്നത്. എന്തായാലും ഇനി അതിനുള്ള ഇല്ല കാര്യം. ഇനിയിപ്പൊ പെട്ടെന്നൊരു ഹോസ്പിറ്റൽ കേസൊക്കെ നമ്മൾ ഓർക്കാപ്പുറത്ത് വന്നാണ്. അത്യാവശ്യം വലിയ ഹോസ്പിറ്റലൊക്കെ, വലിയ ഹോസ്പിറ്റൽ ആ ഒരു ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ നമ്മൾ അവിടെയൊക്കെ പോയപ്പം അത്യാവശ്യം നമ്മുടെ കയ്യിൽ നല്ല ഫിനാൻഷ്യലി ഇതായി. അപ്പം ഞാൻ ചോദിച്ചപ്പം രണ്ടുപേരും കൂടി ഇനി അത് നമ്മുടെ അക്കൗണ്ടും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടായിരുന്നു കേട്ടോ.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അക്കൗണ്ട് കാണിച്ചിട്ട് എന്റെ ഫോൺ അമ്മുവിന്റെ കയ്യിലാ, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ 341 രൂപ എന്റെ കയ്യിലുള്ളൂ ആകെയുള്ളൂ.
കയ്യിലായി പോയി അക്കൗണ്ട് നിറയ്ക്കുന്നു.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം ഞങ്ങൾക്ക് ഭയങ്കര കമ്മിയാണ്. എല്ലാ പ്രാവശ്യവും നമുക്ക് കമ്മിയാണ്. അപ്പൊ അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ മുമ്പോട്ടേക്ക് പോകുന്നത്. മറ്റുള്ളവരുടെ പൈസ ഞങ്ങൾക്ക് ആവശ്യമില്ല.
ആ കമന്റ് ഇട്ട ചേച്ചി പറയാട്ടോ, ഈ പറയുന്നവരുടെ അക്കൗണ്ട് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ആ ചേച്ചിയുടെ പേഴ്സണൽ നമ്പർ ഉണ്ടെന്ന് ഞാൻ എൻ്റെ അക്കൗണ്ടിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ മിച്ചുവിന്റെ ഫുള്ള് നമ്മൾ അയച്ചു കൊടുത്തിരുന്നു. നമുക്കങ്ങനെ ആരെയും പറ്റിച്ചിട്ട് ഒന്നും വേണ്ട, ദയവ് ചെയ്ത് ആവശ്യമില്ലാത്ത. പിന്നെ ഒരു കാര്യം കൊണ്ട് അജിത ചേച്ചിയോട് ഈ ഒരു കാര്യം സംസാരിച്ചു. അജിത ചേച്ചി വന്ന് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അവരുടെ കമന്റ് ഇടി. അപ്പൊ അജിത ചേച്ചി എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അമ്മു വിച്ചു എനിക്ക് ഒത്തിരി യൂട്യൂബേഴ്സിനെ അറിയാം, ഒത്തിരി പേരായിട്ട് കമ്പനിയുണ്ട്, പക്ഷെ നിങ്ങളെ ഞാൻ ഇത് ഏൽപ്പിച്ചെന്ന് വെച്ചാൽ ഒരിക്കലും ആ പെൺകുഞ്ഞുങ്ങളെ നിങ്ങൾ പബ്ലിക്കിലോട്ട് വലിച്ചു മുഖ ഫേസ് കാണിക്കാൻ കൊണ്ടുവരില്ല, അതെനിക്കറിയാം. കാര്യം അവർ പെൺകുഞ്ഞുങ്ങളാണ്, നാളെ സമൂഹത്തിന്റെ ഫ്രണ്ടിൽ അവർക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടാക്കില്ലെന്ന് അറിയാം.
ബുദ്ധിമുട്ടുണ്ടാവില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മള് കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്നേ വരെ നമ്മൾ അവിടെ പോയി അവരുടെ ഒരു ഫേസ് നമ്മൾ കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവര് അറിയണ്ട. പക്ഷെ നമ്മളത് ചെയ്യുന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒരു സഹായം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ആ ഒരു കാര്യം പകുതി വരെയെങ്കിലും നിങ്ങളടുത്ത് കാണിക്കുന്നത്. അവരുടെ ഉള്ളിൽ കയറിയിട്ട് അവരുടെ ഫേസ് നമ്മൾ കൊടുക്കുന്നു ഇന്ന് വരെ നമ്മളൊരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടില്ല.
കാണിച്ചിട്ടില്ല.
അത് നമ്മൾ ചെയ്യുന്ന കാര്യം മറ്റൊരാളിലേക്ക് എത്തുകയാണെന്നുണ്ടെങ്കിൽ അവർക്കും താല്പര്യമുണ്ട് ആ ഒരു കാര്യത്തിൽ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു സഹായമായി മാറി.
അതെ
ചിന്തിക്കുക, അതൊരു സഹായമായി മാറി.
അതെ.
അപ്പൊ ഒരിക്കലും ഉപദ്രവിക്കാണ്ടിരിക്കുക ദൈവത്തെ ഓർത്ത്, അത് മാത്രം പറയാനായിട്ടുള്ളൂ. അതാണ് മെയിനായിട്ട് പറയാനായിട്ടുള്ള കാര്യം. അപ്പൊ നമ്മൾ അയച്ചവരുടെ പേര് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടുപേരെ കണ്ട അയച്ചിട്ടുണ്ടായിരുന്നു.
ഒരു ചേച്ചി 500, ഒരു ചേച്ചി 1000 രൂപ.
നമ്മള് അത് അയച്ചു കൊടുത്തിട്ടുമുണ്ട്, അവർക്ക് അയച്ചു കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ
അന്നേരം അജിത ചേച്ചിനെ വിളിച്ച് ചോദിച്ചെന്ന്, അമ്മ ഞങ്ങൾ എന്നാ അമ്മ മേടിക്കണ്ടേ, ചെരുപ്പ് മേടിക്കണോ ഉടുപ്പ് മേടിക്കണോ, എന്നാ അമ്മ മേടിക്കണ്ടേന്ന് ചോദിച്ചു.
അത് അവരുടെ ഇഷ്ടം പോലെ എന്തിനാ, ഞാൻ എന്റെ ചോയ്സ് പറയണമെന്നുണ്ടെങ്കിൽ അവരുടെ ഇഷ്ടം പോലെ എന്തിനാന്ന് വെച്ച് ചെയ്തോട്ടെ.
ആ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു. ചെയ്തോട്ടെ. ഞാൻ എന്നോട് ചോദിച്ചപ്പോ ഞാൻ അതാ പറഞ്ഞത്.
നമ്മൾ അതിൽ തലയിടാനായിട്ട് നമ്മളില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഇഷ്ടമാണ്.
ഇല്ല. അതെ.
എനിക്കിപ്പോ ചിലപ്പോ ചെരുപ്പായിരിക്കും ഇഷ്ടം, അല്ലെങ്കിൽ ചിലപ്പോ പേനയായിരിക്കും, ചിലപ്പോ പെൻസിലായിരിക്കും, ഒന്നും പറയാൻ പറ്റില്ല.
എനിക്ക് ഫസ്റ്റ് 1000 രൂപ അയച്ചു ചേച്ചി എന്നോട് പറഞ്ഞത്, അമ്മു എന്തെങ്കിലും സാധനം നീ മേടിച്ചയച്ചോളൂ, കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും സാധനം ഇച്ചിരി കൂടെ എക്സ്ട്രാ മേടിച്ചയച്ചോളൂ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞേ. പക്ഷെ ഞാനത് അവർക്ക് കൊടുത്തു. കാര്യം അതുങ്ങൾക്ക് എന്താ വേണ്ടേന്നുള്ളത് കുഞ്ഞുങ്ങൾക്കേ അറിയുള്ളൂ. അപ്പൊ ഞാൻ അവർക്ക് തന്നെ അയച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ അയ്യോ ഭയങ്കര
അല്ല, നല്ലൊരു കാര്യമാട്ടോ അജിത് ചേച്ചി ചെയ്യുന്നത്. എനിക്ക് പ്രൗഡ് തോന്നുന്നു. ചേച്ചി അങ്ങനെ തന്നെയാണ് മുമ്പും.
ഈ ഒരാളെ മാത്രമൊന്നുമല്ല, ആളൊത്തിരി പേർക്ക് ചെയ്യുന്നുണ്ട്.
അല്ല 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 അല്ല, ചേച്ചി അങ്ങനെ തന്നെയാണ് മുമ്പും അങ്ങനെ തന്നെയാണ്. എനിക്കറിയാം, നന്നായിട്ട് അറിയാം.
അതെ, നമുക്ക് ആളെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മൾ ആളെ ചേർത്ത് പിടിച്ചേക്കുന്നത് കേട്ടോ.
അതെ അതെ. നമ്മള് ഒത്തിരി കാര്യങ്ങൾ, കുറെ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ആ ഒരു ലെവലിലല്ല നമ്മള്. എന്താ പറയാ, അതെങ്ങനെ നിങ്ങളുടെ അടുത്ത് പറയാ, അത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും പ്രാരാബ്ദം എന്ന് പറയണമെന്ന് പറയും. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക ആലോചിക്കുക ഇല്ലാത്തത്. അപ്പൊ എന്തായാലും നമുക്ക് പറയാനായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ദയവ് ചെയ്ത് ഞാൻ പറയണമെന്നുണ്ടെങ്കിൽ ഇനിയും വലിച്ചഴക്കരുത്. വലിച്ചഴച്ച് കഴിഞ്ഞാൽ റിപ്ലൈ ഇതിനേലും നന്നായിട്ട് കൂടും.
കൊടുത്ത് സഹായിക്കാൻ പറ്റില്ലെങ്കിൽ വേണ്ട, ത്യജിക്കാണ്ടിരിക്കുക,
വേണ്ട, അത്രേ ഉള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ ലൈഫ് വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വേണ്ട, ചെയ്യരുത് ഒരിക്കലും. നമ്മൾ നമ്മളുടെ കാര്യം അന്വേഷിച്ച് നമ്മൾ മുമ്പോട്ടേക്ക് പോകും, അത്രേ ഉള്ളൂ. നമ്മൾ പണിയെടുക്കുന്നു, നമ്മൾ ജോലി ചെയ്യുന്നു, നമ്മൾ പൈസ മേടിക്കുന്നു, നമ്മൾ ജീവിക്കുന്നു, അത്രേ ഉള്ളൂ.
ജീവിക്കുക.
അപ്പൊ എന്തായാലും പറയാനുള്ളത് ക്ലിയർ ആയിട്ട് പറഞ്ഞേക്കണേ. ആരെയും തല്ലാനോ കൊല്ലാനായിട്ടുള്ള വാക്കുകളോ വർത്താനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കനും കൂടി ഇടിച്ച് പൊട്ടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടിരുന്നിട്ട് എല്ലാവർക്കും ടാറ്റ എന്ന് പറയണമെന്നുണ്ട്. എന്നാലും ടാറ്റ.